ശ്രീരാമചന്ദ്രൻ്റെ വനവാസകാലം അത് പത്ത് വർഷം ദണ്ഡകാരണ്യം എന്ന അതിഘോര വനത്തിലായിരുന്നു. ഈ ദണ്ഡകാരണ്യത്തിലാണ് വനവാസത്തിൻ്റെ മുഖ്യധാരയായിട്ടുള്ള പല യോഗിവര്യന്മാരെയും സന്യാസി ശ്രേഷ്ഠന്മാരെയും അവരുടെ ആശ്രമത്തിൽ താമസിക്കുക, അവരുമായിട്ട് സമ്പർക്കം ചെയ്യുക, സത്സംഗം ചെയ്യുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക, ഇതെല്ലാം നടന്നത് ആ ദണ്ഡകാരണ്യത്തിൽ വെച്ചായിരുന്നു. ആ ദണ്ഡകാരണ്യത്തിൽ അദ്ദേഹം കണ്ടുമുട്ടിയ ഋഷിമുനിമാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഭരദ്വാജ മുനി, അത്രി മഹർഷി, വാൽമീകി, ഇങ്ങനെ തുടർച്ചയായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് യോഗിവര്യന്മാരെ അദ്ദേഹം കാണുകയുണ്ടായി. ശബരി ആശ്രമത്തിൽ പോലും അദ്ദേഹം വന്നത് ആ സമയത്താണ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് വനവാസത്തിൻ്റെ ഒരു ഭാഗ കാലഘട്ടത്തിന് മുമ്പ്, അതായത് സീതാ അപഹരണത്തിന് മുമ്പ് ഒരു ദിവസം സീത വിളിച്ചു പറയാണ്, അല്ലേ പ്രഭു, നമ്മൾ വന്നതിൻ്റെ ഉദ്ദേശം വേറെയാണ്. ഈ സംസർഗമൊക്കെ നല്ലതാണ്, സത്സംഗം നല്ലതാണ്, ഇവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ മുഖ്യധാരയിൽ നമ്മൾ വന്നിട്ടില്ലല്ലോ. അത് മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമചന്ദ്രൻ. അതോടൊപ്പം തന്നെ മഹാലക്ഷ്മിയുടെ അവതാരമാണ് സീതാദേവി. അപ്പോൾ രണ്ടുപേരും ഒരു ഉദ്ദേശത്തിലാണ് ഭൂമിയിൽ വന്നത്. എന്തായിരുന്നു ആ ഉദ്ദേശം? രാവണ നിഗ്രഹം. അപ്പോൾ ഈ രാവണനെ ഇല്ലാതാക്കുക, ആ വംശം തന്നെ ഇല്ലാതാക്കുക, ആ ഉദ്ദേശത്തിലല്ലേ നമ്മൾ വന്നത്. ഇത്രയും നാളായിട്ട് നമ്മളത് ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ ഒരു മനുഷ്യരൂപം ധരിച്ചിട്ട് രാവണൻ്റെ ആഗ്രഹം എന്തായിരുന്നു? അയാൾ വരം കിട്ടിയത് ഒരു മനുഷ്യൻ, അത് വെറും നിസ്സാരനാണ്. ആ മനുഷ്യൻ വെച്ചിട്ട് എനിക്കെന്ത് ചെയ്യാനാ? അതുകൊണ്ട് ആ ലിസ്റ്റിൽ മനുഷ്യനുണ്ടായിരുന്നില്ല അദ്ദേഹത്തിനെ നിഗ്രഹം ചെയ്യാനായിട്ട് ഒരു വരം ചോദിച്ച സമയത്ത്. ബാക്കി ലോകത്തിലെ എന്ത് ശക്തിക്കും അദ്ദേഹത്തിനെ തോൽപ്പിക്കാനോ നശിപ്പിക്കാനോ സാധിക്കില്ല. ഒരു മനുഷ്യൻ്റെ കാര്യം ഓർമ്മിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മനുഷ്യനെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, മനുഷ്യനെ ആൾ വെറും നിസ്സാരനല്ലേ. അതുകൊണ്ട് ആ രൂപം ധരിച്ചിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിപ്പിച്ചത് അവതരിച്ചത്. അദ്ദേഹത്തിൻ്റെ അവതാര ലീലകളിൽ ഒരു മായാജാലങ്ങളും ഉണ്ടായിരുന്നില്ല. വെറും സാധാരണയിൽ സാധാരണയായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് രാമചന്ദ്രൻ ഭൂമിയിൽ വന്നത്. അപ്പോൾ ആ സമയത്ത് സീതാദേവി ഓർമ്മപ്പെടുത്തുകയാണ്, താങ്കൾ താങ്കളുടെ ലക്ഷ്യത്തിൽ നിന്നും മാറിക്കൊണ്ടിരിക്കുന്നു, ആ ലക്ഷ്യത്തിലേക്ക് വരിക, അതിനെന്ത് ചെയ്യണം? അപ്പോൾ ശ്രീരാമനോട് സീതാദേവി ഒരു കഥ പറയുകയാണ്. പണ്ട് ഒരു മുനിയുണ്ടായിരുന്നു. അദ്ദേഹം ദീർഘ തപസ് ചെയ്ത് ചെയ്തിരിക്കുന്ന സമയത്ത് ആര് ഭൂമിയിൽ തപസ് ചെയ്താലും ഇന്ദ്രന് ഭയങ്കര തലവേദനയാണ്. കാരണം ഇവരൊക്കെ തപസ് ചെയ്ത് ആദ്യ പദവി എത്തുന്നത് ഇന്ദ്രൻ്റെ പദവിയാണ്. അപ്പോൾ ഇന്ദ്രൻ്റെ പദവി നഷ്ടപ്പെടുമോ എന്നൊരു പേടിയിൽ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഈ മുനിയുടെ, ഈ ഋഷിമുനി, ഈ ഋഷിയുടെ ഈ തപസ് ഭംഗം ചെയ്യണം, അയാളുടെ ശ്രദ്ധ കോൺസെൻട്രേഷൻ ഇല്ലാതാക്കണം. അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞൊരു ഉപായം കണ്ടുപിടിച്ചിട്ട് അദ്ദേഹം ഒരു പടയാളിയുടെ വേഷം ധരിച്ചിട്ട് നേരെ ഭൂമിയിൽ വരികയാണ്. എന്നിട്ട് ഈ ഋഷിയെ കണ്ടിട്ട് നമസ്കരിക്കുന്നു, വലിയ ഉപ ഉപചാരങ്ങളൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഭയഭക്തിയോടെ പറയുകയാണ്, ഈ ഒരു വാള് ദിവ്യമായിട്ടുള്ള ഒരു വാളാണ്, എനിക്കത് കിട്ടിയതാണ്. ഞാൻ അടുത്ത ഗ്രാമത്തിൽ പോയിട്ട് വരുന്നവരെ അത് കുറച്ച് നാളെടുക്കും, ഇതൊന്ന് താങ്കൾ സൂക്ഷിച്ച് വെക്കണം, വളരെ ദിവ്യത്വമുള്ളതാണ്, ആരും മോഷ്ടിക്കുകയോ തൊടുകയോ ചെയ്യരുത്, ഇത് താങ്കളിലൊരു വിശ്വാസത്തിൽ ഞാൻ ഏൽപ്പിച്ച് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു ദുഷ്ടലാക്കോടെയാണ് അത് ഏൽപ്പിച്ചിട്ട് പോയത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒറ്റ ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ മുനിയുടെ ശ്രദ്ധ, അതായത് ധ്യാന നിമഗ്നനായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ വർഷങ്ങളോളം ചെയ്തുകൊണ്ടിരിക്കുന്ന തപസ് മുടക്കണം. എന്നിട്ട് അദ്ദേഹം അവിടുന്ന് പോവുകയാണ് ഇന്ദ്രൻ. പക്ഷേ മുനിയുടെ അവസ്ഥ എന്താണ്? എല്ലാ ഓരോ ഓരോ സമയത്തും ഓരോ സമയത്തും ഇത് തുറന്ന് കണ്ണ് തുറന്ന് നോക്കിയിട്ട് ഇത് പോയോ, ഇതിനാരെങ്കിലും തൊട്ടോ, ഇതാരെങ്കിലും മോഷ്ടിച്ചോ എന്നൊരു ചിന്താഗതിയിൽ അദ്ദേഹം തൻ്റെ പതുക്കെ പതുക്കെ ശ്രദ്ധ കംപ്ലീറ്റ് ഈ വാളിലായി. വാള് കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചിട്ട് താൻ എന്തിനാ ഇവിടെ ഇരിക്കണമെന്ന ധ്യാനത്തിൻ്റെ നിമഗ്നത, ധ്യാനത്തിൻ്റെ ആ ഉദ്ദേശം അദ്ദേഹം മറക്കുകയാണ്. എന്നിട്ട് ആ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിച്ചിട്ട് ഇന്ദ്രനെ സംബന്ധിച്ചിട്ട് തൻ്റെ സീറ്റും ഉറപ്പിക്കാനും സാധിച്ചു. ഇതായിരുന്നു കുബുദ്ധി ഇന്ദ്രൻ്റെ. അപ്പോൾ സീതാദേവി ഈ കഥ ശ്രീരാമചന്ദ്രന് പറഞ്ഞു കൊടുക്കുകയാണ്, താങ്കളുടെയും ഈ അവസ്ഥ ഇതുപോലെയാണോ? നമ്മുടെ ലീലാവിലാസത്തിൽ ഒരു വ്യതിചലനം ഉണ്ടാവുന്നുണ്ടല്ലോ, ദയവ് ചെയ്ത് നമുക്ക് അതിനുള്ള തയ്യാറെടുപ്പിലേക്ക് പോവാം എന്ന് പറഞ്ഞ് സീതാദേവി ശ്രീരാമചന്ദ്രനെ മാനസികമായിട്ട് തയ്യാറെടുപ്പ് നടത്തി. ഈ ഒരു കഥ വളരെയധികം പ്രഭാവമുള്ളതാണ് രാമായണത്തിൽ.